അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലി വസഹ്ബി അജ്മഈൻ, അമ്മാ ബഅദ്. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഏറെ പ്രിയപ്പെട്ട അനിയന്മാരെ, അനുജത്തിമാരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന ചെറിയൊരു കഥ നമുക്കൊക്കെ കേട്ട് പരിചയം ഉണ്ടാവാവുന്ന ഒരു കഥയാണ്. മൂന്നാളുകൾ ഒരു യാത്ര പോവുകയാണ്. അങ്ങനെ യാത്രാ മധ്യേ രാത്രിയായപ്പോൾ അവർ വിശ്രമിക്കാൻ വേണ്ടി ഒരു ഗുഹാമുഖത്തേക്ക് ഇറങ്ങിക്കിടക്കുകയാണ്. രാത്രി അവർ ഉറങ്ങുന്നതിനിടയിൽ ആ ഗുഹാമുഖത്ത് വലിയൊരു പാറ വന്ന് ആ ഗുഹാമുഖം അടയുകയാണ്. അവർ മൂന്ന് പേരും എത്ര പരിശ്രമിച്ചിട്ടും ആ ഗുഹാമുഖത്ത് നിന്ന് പുറത്തു കടക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അവരെ പരിശ്രമങ്ങളൊക്കെ അസ്തമിച്ചപ്പോൾ, പരാജയപ്പെട്ടപ്പോൾ അതിൽ ചില ആളുകൾ പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ റബ്ബിന് വേണ്ടി ചെയ്ത ചില പ്രവർത്തനങ്ങളെ മുൻനിർത്തി റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ, പടച്ച റബ്ബിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത എൻ്റെ പ്രവർത്തനങ്ങളെ മുൻനിർത്തി പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ നമ്മൾക്ക് പടച്ച റബ്ബ് ഒരുപക്ഷെ ഈ പ്രയാസത്തിൽ നിന്ന്, ഈ ദുരിതത്തിൽ നിന്ന്, ഈ പ്രതിസന്ധിയിൽ നിന്ന് റബ്ബെന്നെ കരകയറ്റേക്കാം. അങ്ങനെ ആദ്യത്തെ മനുഷ്യൻ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, പറയാൻ തുടങ്ങി, പടച്ചോനെ, പടച്ച റബ്ബേ, എനിക്ക് പ്രായമായ മാതാപിതാക്കളുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ മക്കൾക്കോ എൻ്റെ വീട്ടിലുള്ള മറ്റൊരു ആളുകൾക്കോ ഭക്ഷണം കൊടുക്കാറില്ല, എൻ്റെ ഉപ്പക്കും ഉമ്മക്കും ഭക്ഷണം കൊടുത്തിട്ടല്ലാതെ. ഒരു ദിവസം ഞാൻ ഒരു യാത്രയിലകപ്പെട്ട് വീട്ടിലെത്താൻ നേരം വൈകി. തിരിച്ചു വരുമ്പോ എൻ്റെ മാതാപിതാക്കൾ ഉറങ്ങിക്കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. അവർക്ക് ഭക്ഷണം കൊടുക്കാതെ ആ ഉറക്കിൽ നിന്ന് എൻ്റെ ഉപ്പയും ഉമ്മയും ഉണർത്താൻ എൻ്റെ മനസ്സ് സമ്മതിച്ചില്ല. അവരുണരുന്നത് വരെ അവരെ കാത്തിരുന്ന് എൻ്റെ മക്കൾ ഭക്ഷണത്തിന് വേണ്ടി കരയുന്നുണ്ട്, വീട്ടിലുള്ള മറ്റ് കന്നുകൾ അത് ഭക്ഷണത്തിന് വേണ്ടി കരയുന്നുണ്ട്, പക്ഷെ എൻ്റെ ഉപ്പക്കും ഉമ്മക്കും ഭക്ഷണം കൊടുത്തിട്ടല്ലാതെ ഞാൻ മറ്റൊരാൾക്കും ഭക്ഷണം കൊടുക്കില്ല, എനിക്ക് കഴിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരുന്നു ഫജ്ർ വരെ. എന്നിട്ട് അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടല്ലാതെ മറ്റൊരാൾക്കും ഞാൻ ഭക്ഷണം കൊടുത്തിട്ടില്ല. അല്ലാഹുവേ, അല്ലാഹുമ്മ ഇൻ കുന്തു ഫഅൽതു ദാലിക ഇബ്തിഗാഅ വജ്ഹിക് ഫഫർരിജ് അന്നാ മാ നഹ്നു ഫീഹി മിൻ ഹാദിഹി സ്സഖ്റ. റബ്ബേ, ഞാൻ ഈ പ്രവർത്തിച്ച എന്റെ പ്രവർത്തനം, ഞാൻ ഈ ചെയ്തു വെച്ചത് എന്റെ പടച്ച റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ചു കൊണ്ട് മാത്രമാണ് എങ്കിൽ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന്, ഈ ഒരു പ്രയാസത്തിൽ നിന്ന്, ഈ ഒരു ദുരിതത്തിൽ നിന്ന് റബ്ബേ എന്നെ കരകയറ്റണേ, ഈ പാറയെ ഇതിൽ നിന്ന് നീക്കണേ എന്ന് പടച്ച റബ്ബിനോട് ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ് ഒന്നാമത്തെ മനുഷ്യൻ. നമ്മൾ കേട്ട കഥയാണ്. ആ ഗുഹാമുഖത്തിൽ നിന്ന് ആ പാറ ഒരല്പം നീങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട MSM-കാരെ, പ്രിയപ്പെട്ട MGM-കാരെ, നമ്മളോട് ചോദിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നാൽ, വലിയ ദുരിതങ്ങളിൽ അകപ്പെട്ടാൽ, ഒരു നിലക്കും അതിൽ നിന്ന് രക്ഷയില്ല എന്നുള്ള തോന്നലുകൾ ഉണ്ടാകുമ്പോ പടച്ച റബ്ബിനോട് ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കാൻ, റബ്ബേ ഈ ചെയ്ത പ്രവർത്തനം നിന്റെ വജ് ഉദ്ദേശിച്ചു കൊണ്ട് മാത്രമാണ് റബ്ബേ എന്ന് പറയാനുള്ളൊരു പ്രവർത്തനം എന്റെ ജീവിതത്തിലുണ്ടോ എന്ന് പ്രിയപ്പെട്ട അനുജന്മാരെ, പ്രിയപ്പെട്ട അനുജത്തിമാരെ നമ്മളോട് ചോദിക്കുക. രണ്ടാമത്തെ മനുഷ്യൻ വരാൻ, ആ മനുഷ്യൻ അദ്ദേഹം പറയാൻ, എനിക്ക് ഏറെ പ്രിയപ്പെട്ട, ലോകത്ത് മറ്റെന്തിനേക്കാളും പ്രിയപ്പെട്ടത് എനിക്ക് എൻ്റെ ഒരു അമ്മാവന്റെ മകളുണ്ടായിരുന്നു. അവൾ എനിക്ക് അത്രക്കും ഇഷ്ടമായിരുന്നു, അവളോട് എനിക്ക് അത്രക്കും സ്നേഹമായിരുന്നു, അവളെ പ്രാപിക്കാൻ ഞാൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. ഒരു ദിവസം ആ സഹോദരിക്ക്, അമ്മാവന്റെ മകൾക്കൊരു പ്രയാസം വരാൻ, അവൾക്കൊരു ദുരിതം വരാൻ, അവൾക്കൊരു പണത്തിന് ആവശ്യം വരാൻ, ആ പെണ്ണ് എൻ്റെ അടുക്കൽ വന്ന് ആ കടം ചോദിക്കുകയാണ്. ചോദിക്കുന്ന സമയത്ത് ഞാനൊരു കണ്ടീഷൻ വെച്ചു, എനിക്ക് വേണ്ടി നീ വഴങ്ങിത്തന്നാൽ ഞാൻ നിനക്ക് ആ സഹായം നൽകാം. ആ സഹോദരി ആ നിമിഷം സമ്മതിക്കുകയാണ്. അങ്ങനെ ആ ദിവസം അടുത്തു. ആ സഹോദരിയെ, ആ പെണ്ണിനെ, ലോകത്ത് ഞാൻ മറ്റെന്തിനേക്കാളും സ്നേഹിച്ച ആ പെണ്ണെന്റെ മുമ്പിലേക്ക് വരികയാണ്. എല്ലാ നിലക്കും എനിക്കവളെ ഉപയോഗപ്പെടുത്താനുള്ള അവസരമുണ്ടാവുകയാണ്. ആ സമയത്ത് ആ പെണ്ണ് ഇത്തഖില്ലാ, നീ പടച്ച റബ്ബിനെ സൂക്ഷിക്കണം, നീ റബ്ബിനെ സൂക്ഷിക്കണം എന്നൊരു വാക്ക് പറഞ്ഞത് റബ്ബേ എന്റെ ഹൃദയത്തിൽ തറച്ചു, എന്റെ ഹൃദയത്തിൽ തറച്ചു. റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഞാൻ ആ തിന്മയിൽ നിന്നു മാറി നിന്നു. അല്ലാഹുമ്മ ഇൻ കുന്തു ഫഅൽതു ദാലിക് ഇബ്തിഗാഅ വജ്ഹിക് ഫഫർരിജ് അന്നാ മാ നഹ്നു ഫീ. റബ്ബേ, ഈ ചെയ്ത പ്രവർത്തനം നിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ് എങ്കിൽ, നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് എങ്കിൽ, എല്ലാ നിലക്കും എനിക്ക് പ്രാപിക്കാൻ സാധിച്ചിട്ടും റബ്ബേ നിന്റെ പ്രതിഫലം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഹറാമിൽ നിന്ന് ഞാൻ വിട്ടുനിന്നിട്ടുണ്ട് എങ്കിൽ റബ്ബേ ഈ ഒരു പ്രയാസത്തിൽ നിന്ന്, ഈ ഒരു ദുരിതത്തിൽ നിന്ന് നീ എന്നെ കാത്തു രക്ഷിക്കണേ എന്ന് ആ മനുഷ്യൻ പ്രാർത്ഥിച്ചത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, മൂന്നാമനും പ്രാർത്ഥിച്ചു, ആ ഗുഹാമുഖത്തിൽ നിന്ന് ആ മനുഷ്യർ രക്ഷപ്പെട്ടത് ഹദീസുകളിലൂടെ അള്ളാന്റെ റസൂൽ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട് എങ്കിൽ പ്രിയപ്പെട്ട MSM-കാരെ, പ്രിയപ്പെട്ട MGM-കാരെ, റബ്ബിനോട് ഇങ്ങനെ പ്രയാസത്തിലകപ്പെടുമ്പോ, ദുരിതത്തിലകപ്പെടുമ്പോ റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കാൻ, റബ്ബിനോട് ഏറ്റു പറയാൻ, റബ്ബേ ഈ ചെയ്ത പ്രവർത്തനം ഉണ്ടല്ലോ, കൂട്ടുകാർ മുഴുവൻ സിനിമക്ക് പോകുമ്പോ ഞാൻ പോകാതിരുന്നത് റബ്ബേ നിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടാണ്. കൂട്ടുകാർ മുഴുവൻ അവനെ നോക്കിക്കോ, അവളെ നോക്കിക്കോ, പിന്നാലെ പോയിക്കോ, ചാറ്റ് ചെയ്തോ, കോള് ചെയ്തോ എന്ന് പറഞ്ഞപ്പോഴും ഞാനത് ചെയ്യാതിരുന്നത്, ഞാനതിന് മുതിരാതിരുന്നത് റബ്ബേ നിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടാണ്. എൻ്റെ ഉപ്പയോടും ഉമ്മയോടും ഞാൻ സ്നേഹപൂർവ്വം പെരുമാറിയത് റബ്ബേ നിന്റെ പ്രതിഫലം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ അകപ്പെട്ട ഈ പ്രയാസത്തിൽ നിന്ന് നീ എന്നെ കരകയറ്റണേ എന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു അമൽ എൻ്റെ ജീവിതത്തിലുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഹൈസക്കിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നമ്മൾക്കുണ്ടാവേണ്ടത്. HiSec രാവിലെ 9:30 മുതൽ ഇതുവരെയുള്ള ഓരോ സെഷനുകൾ നാം കേട്ടു. തിരിച്ചറിവിനുള്ളതാണ് HiSec, തിരിച്ചറിവിനുള്ളതാണ് HiSec. നമസ്കാരത്തെ കുറിച്ച് കേട്ടു. അഹദല്ലദീ ബൈനനാ വബൈനഹുമുസ്സലാ ഫമൻ തറകഹാ ഫഖദ് കഫറ. നാം കേട്ടു, നമസ്കാരം അല്ലാഹുവിനോടുള്ള കരാറാണ്. ഫമൻ തറകഹാ ഫഖദ് കഫർ, ആരെങ്കിലും ആ നമസ്കാരം ഉപേക്ഷിക്കുകയാണെങ്കിൽ അവൻ കുഫ്രിലാണ്. നാം കേട്ടു, നാം അറിഞ്ഞു. ഇനി തിരിച്ചറിവിനുള്ള പ്രവർത്തനത്തിനുള്ള ദിവസമാണ് പ്രിയപ്പെട്ടവരെ. എന്റെ ജീവിതത്തിൽ ഏത് ടൂറുകളിലാണെങ്കിലും, ഏത് ആർട്സ് ഫെസ്റ്റുകൾ വന്നാലും, ഏത് തന്നെ പ്രോഗ്രാമുകൾ വന്നാലും എൻ്റെ ജീവിതത്തിൽ ഒരു നിസ്കാരം ഉപേക്ഷിക്കില്ല, നഷ്ടപ്പെടുത്തില്ല എന്നുള്ള തീരുമാനം നമ്മൾക്കുണ്ടാവേണ്ടതുണ്ട്. നാം കേട്ടു നന്മകളെ കുറിച്ച്, നാം കേട്ടു ഇത് കഴിഞ്ഞുള്ളൊരു ജീവിതത്തെ കുറിച്ച്. ഖബറിൽ ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ കൂടപ്പിറപ്പുകൾ, എൻ്റെ ചങ്കുകളും ബെസ്റ്റുകളും എല്ലാം എന്നെ ഖബറിലേക്ക് ഇറക്കി 3 പിടി മണ്ണ് വാരിയിട്ട് തിരിച്ചു പോകുമ്പോ അവനോടൊപ്പം ബാക്കിയാവുന്നത് പ്രവർത്തനങ്ങൾ, അമലുകൾ മാത്രമാണ് എന്ന് നാം കേട്ടു, അറിഞ്ഞു. ആരുടെയൊക്കെ തൃപ്തിക്ക് വേണ്ടി, ആരുടെയൊക്കെ നല്ല വാക്കിന് വേണ്ടി, ആരുടെയൊക്കെ പ്രിയപ്പെട്ടവരാകാൻ വേണ്ടി റബ്ബിനെ ധിക്കരിച്ചപ്പോൾ അതൊന്നും ഉപകരിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞു നാം. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ നാം കേട്ടു, യൗമഇദിൻ തുഅറദൂൻ, ആരുമ്പിൽ മറച്ചു വെച്ചാലും ആർക്കുമ്പിൽ രഹസ്യമാക്കി വെച്ചാലും ആരാരും കാണാതെ പ്രവർത്തിച്ചതും കൂരാ കൂരിരുട്ടിൽ വെച്ച് പ്രവർത്തിച്ചതും റൂമിന്റെ ബെഡ്റൂമിന്റെ കതകടച്ച് ആരും കാണാതെ നാം ചെയ്തു തീർത്ത നമ്മുടെ പ്രവർത്തനങ്ങൾ യൗമഇദിൻ തുഅറദൂൻ, അതൊക്കെ കൊണ്ടുവരപ്പെടുന്ന ഒരു ദിവസത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തലുകൾ ഈ ഒരു യോഗത്തിൽ നിന്നുണ്ടായി. പടച്ച റബ്ബ് പറഞ്ഞതുപോലെ ഹത്താ ഇദാ ജാഊഹാ ശഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ. നാം കേട്ടു, പരലോകത്ത് വെച്ച് ഞാൻ കണ്ട എൻ്റെ കണ്ണുകൾ, ഞാൻ കേട്ട എൻ്റെ ചെവികൾ, ഞാൻ സ്പർശിച്ച എൻ്റെ തൊലികൾ എനിക്കെതിരെ സാക്ഷ്യം പറയുന്ന ദിവസം ഷഹിദ അലൈഹിം, നമ്മൾക്കെതിരെ സാക്ഷ്യം പറയുമെന്ന് നാം കേട്ടു. ആരാരും കാണാതെ എൻ്റെ സ്ക്രീനുകൾക്കുള്ളിൽ ഞാൻ കണ്ടു തീർത്തത് റബ്ബിന്റെ മുമ്പിൽ പരലോകത്ത് എനിക്കെതിരെ സാക്ഷ്യം പറയാൻ വരും. ആരാരും കേൾക്കാതെ ഇരുളിന്റെ മറവിൽ ഞാൻ സംസാരിച്ചത്, ഞാൻ കേട്ടത് എനിക്കെതിരെ സാക്ഷ്യം പറയാൻ വരും. ആരാരും കണ്ടാലറക്കുന്ന വെറുക്കുന്ന പ്രവർത്തനങ്ങൾ ആളുകൾക്ക് മുമ്പിൽ ആളുകളുടെ മറവിൽ വെച്ച് നാം ചെയ്തിട്ടുണ്ട് എങ്കിൽ ഷഹീദ അലൈഹിം, അവർക്ക് സാക്ഷിയായിക്കൊണ്ട്, അവർക്കെതിരെ സാക്ഷിയായിക്കൊണ്ട് പരലോകത്ത് വരുമെന്ന് പടച്ച റബ്ബ് പറഞ്ഞത് നാം ഇവിടെ വെച്ച് കേട്ടു. വഖാലൂ ലിജുലൂദിഹിം ലിമ ഷഹിദ്തും അലൈനാ. അവിടെ വെച്ച് നാം പറയുന്ന ചില രംഗങ്ങളുണ്ട്. നമ്മുടെ തൊലികളോട് നാം ഹറാമ് ചെയ്യാൻ ഒന്നും മറച്ചു വെക്കാൻ സാധിക്കാത്ത എൻ്റെ തൊലികൾ, അവരോട് നാം സംസാരിക്കും. ലിമ ഷഹിദ്തും അലൈനാ, എന്തിനാണ് എനിക്കെതിരെ സാക്ഷ്യം പറയുന്നത്? എല്ലാത്തിനും ഒപ്പം നടന്ന് എല്ലാത്തിനും ഒപ്പം ഉണ്ടായിരുന്ന് ഇന്ന് എനിക്കെതിരെ സാക്ഷ്യം പറയുന്നത് എന്തിനാണ് എന്ന് തൊലികളോട് മനുഷ്യൻ സംസാരിക്കുന്ന ഒരു രംഗം പടച്ചിറബ് പറയുന്നുണ്ട്. അത് അന്നേരത്ത് പറയും, ഖാലു അൻതഖനല്ലാഹു അല്ലദീ അൻതഖ കുല്ല ഷൈ, ഓരോ വസ്തുവിനും സംസാരശേഷി നൽകിയ റബ്ബ് എന്നെ കൊണ്ടൊന്ന് സംസാരിപ്പിക്കുകയാണ് എന്നുള്ള നിസ്സഹായത അവിടെ വെച്ച് പറയുന്നത് പ്രിയപ്പെട്ടവരെ നാം കേട്ടിട്ടുണ്ട് എങ്കിൽ, മാതാപിതാക്കളോട് നന്മയിൽ മാത്രം വർത്തിക്കണമെന്ന് നാം കേട്ടു. ഇനി മുതൽ ഞാൻ കാരണം ഒരു ഉമ്മയുടെ കണ്ണുനീരുറ്റാൻ ഞാൻ കാരണമാകില്ല എന്ന് തീരുമാനമാണ് ഹൈസക്കിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമ്മൾക്ക് വേണ്ടത്. ഒരു ഉപ്പക്കും ആളുകൾക്കുമ്പിൽ തല താഴ്ത്തി അപമാനിതനായി നടക്കാനുള്ള അവസരം ഈ മകൻ, ഈ മകൾ ഉണ്ടാക്കില്ല എന്നുള്ള തീരുമാനമാണ് ഹൈസക്കിൽ നിന്ന് പിരിച്ചു പോകുമ്പോ പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട അനുജത്തിമാരെ, പ്രിയപ്പെട്ട അനുജന്മാരെ, നമ്മൾക്കുണ്ടാവേണ്ടത്. നാം കണ്ടു തീർത്ത നമ്മുടെ വൃത്തികേടുകളുടെ, അശ്ലീലതകളുടെ ചരിത്രങ്ങൾ, ഹിസ്റ്ററികൾ നാം എത്ര ക്ലിയർ ചെയ്താലും യൗമഇദിൻ തുഅറദൂൻ, റബ്ബിന്റെ മുമ്പിൽ അത് കാണിക്കപ്പെടും, അത് കൊണ്ടുവരപ്പെടും. ഇവിടെ റബ്ബ് നമ്മളെ അപമാനിതനാക്കിയിട്ടില്ല, റബ്ബ് നമ്മളെ ആളുകൾക്ക് മുമ്പിൽ വൃത്തികെട്ടവനാക്കിയിട്ടില്ല. ഇന്നും ഉപ്പയുടെ മുമ്പിൽ, ഉമ്മയുടെ മുമ്പിൽ അഭിമാനിതനായി, നല്ലവനായി, നല്ല മകളായി, നല്ല മകനായി നടക്കുന്നത് എങ്കിൽ റബ്ബ് നമ്മൾക്ക് അവസരം തന്നിട്ടുള്ളതാണ്, അവസരം തന്നിരിക്കുകയാണ്. ഇന്ന് ആ ചെയ്ത തെറ്റുകളെ കുറിച്ച്, ചെയ്തു വെച്ച ഹറാമുകളെ കുറിച്ച്, ചെയ്തു കൂട്ടിയ തോതിമാസങ്ങളുടെ ലിസ്റ്റ് നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ ഒരു പഫെടുക്കടാ, ഒന്ന് രുചിച്ചു നോക്കടാ എന്ന് പറഞ്ഞ് നാം ലഹരികളുടെ മായാലോകത്തേക്ക് പോയി സ്വന്തം പെങ്ങളെയും സ്വന്തം ഉമ്മയെ പോലും തിരിച്ചറിയാതെ നാം വായിച്ചിട്ടില്ലേ? കഴിഞ്ഞ മാസങ്ങളിൽ കഴിഞ്ഞ പോയ വാർത്തകൾ നാം വായിച്ചിട്ടില്ലേ? സ്വന്തം വല്യുമ്മ തന്നെ പോറ്റി വളർത്തിയ, തനിക്ക് താങ്ങും തണലുമായ വല്യുമ്മയെ തലക്കടിച്ച് കൊല്ലാൻ മാത്രം ക്രൂരമായ മനസ്സിനുടമകളാക്കി വിദ്യാർത്ഥികളെ മാറ്റുന്ന ഈ ലഹരികളുടെ ചതിക്കുഴികളെ നാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട അനുജന്മാരെ, അനുജത്തിമാരെ, അതിൽ നിന്നുള്ള തിരിച്ചറിവ്, ഇനി എന്ത് പോം വഴി, ഇനി എന്ത് മാർഗം, ചെയ്തു പോയി റബ്ബേ, പ്രവർത്തിച്ചു പോയി റബ്ബേ, പ്രവർത്തിച്ചും കണ്ടും കേട്ടും പോയി റബ്ബേ, ഞാൻ ഇന്ന് തിരിച്ചറിയുന്നുണ്ട് അത് കാണാൻ പാടില്ലായിരുന്നു എന്ന്, ചിലത് കേൾക്കാൻ പാടില്ലായിരുന്നു എന്ന്, ചിലത് രുചിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള തിരിച്ചറിവ് ഇന്നെനിക്കുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യും, എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യത്തിൽ നിന്നാണ് പ്രിയപ്പെട്ടവരെ പടച്ച റബ്ബ് നമ്മളോട് പറയുന്നത്, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. നിരാശരാവേണ്ടതില്ല, ബേജാറാവേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല, പരിഭ്രമിക്കേണ്ടതില്ല. റബ്ബിന്റെ റഹ്മത്തിനെ തൊട്ട് നിരാശരാവേണ്ടതില്ല. റബ്ബിലേക്ക് മടങ്ങാൻ തയ്യാറായാൽ, ഒരു നിമിഷം ചെയ്ത തെറ്റുകളൊക്കെ റബ്ബിന്റെ മുമ്പിൽ ഏറ്റു പറയാൻ തയ്യാറായാൽ, 2024 ഈ ഒരു മാസം, ഈ ഒരു ദിവസം, ഈ ഒരു ഓഡിറ്റോറിയത്തിൽ നിന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് ജീവിതത്തിൽ ചെയ്ത എല്ലാ തെറ്റുകളും വഅനീബു ഇലാ റബ്ബിക്കും വഅസ്ലിമൂ ലഹ്, പടച്ച റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങിയാൽ ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, നിങ്ങൾ ഒരിക്കലും നിരാശരാവേണ്ടി വരൂല. റബ്ബിനോട് ഏറ്റു പറയാനുള്ള ഒരു അവസരമാകട്ടെ ഈ ഒരു HighSec. അഫലാ യതൂബൂന ഇലല്ലാഹി വയസ്തഗ്ഫിറൂൻ. റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ, റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങാൻ നിങ്ങൾ തയ്യാറല്ലേ എന്നുള്ള റബ്ബിന്റെ ചോദ്യം. യാ അയ്യുഹല്ലദീന ആമനു തൂബൂ ഇലല്ലാഹ്. റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങാൻ, ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ച്, അയച്ച സന്ദേശങ്ങളെ കുറിച്ച്, ചെയ്തു പോയ ചാറ്റിങ്ങുകളെ കുറിച്ച്, കണ്ടു തീർത്ത അശ്ലീലതകളെ കുറിച്ച്, രുചിച്ചു പോയ ഈ ഒരു മയക്കുമരുന്നിന്റെ മായാലോകത്തെ കുറിച്ചുള്ള ബോധം എനിക്കുണ്ട് റബ്ബേ. മറ്റാർക്കും അറിഞ്ഞിട്ടില്ല. ഉപ്പയിൽ നിന്ന്, ഉമ്മയിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന് ഞാനത് മറച്ചു വെച്ചു. പക്ഷെ റബ്ബേ, നീ കണ്ടിട്ടുണ്ടോ എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. നീ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ബോധ്യം എനിക്കുണ്ട് റബ്ബേ. നീ എനിക്ക് പൊറുത്തു താ റബ്ബേ. അങ്ങനെ നാം പൊറുക്കലിനെ തേടിയാൽ അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതികും, നിങ്ങളുടെ തെറ്റുകൾ, നിങ്ങൾ ചെയ്തു പോയ ഹറാമുകൾ, നിങ്ങൾ ചെയ്തു പോയ വൃത്തികേടുകൾ റബ്ബ് നന്മകളാക്കി മാറ്റിത്തരുമെന്നുള്ള വല്ലാത്ത വല്ലാത്ത ഓഫറാണ് റബ്ബ് നിങ്ങൾക്ക് തരുന്നത്. വയുദ്ഖിലുക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്തയാണ് പ്രിയപ്പെട്ടവരെ റബ്ബ് നമ്മൾക്ക് നൽകുന്നത്, അള്ളാഹു നൽകുന്നത്. റബ്ബിനോട് ഖേദിച്ച് മടങ്ങുക. ഇനി ജീവിതത്തിൽ ഒരു വക്ത നമസ്കാരവും ഉപേക്ഷിക്കില്ല എന്ന് തീരുമാനിക്കുക. റബ്ബേ, ചെയ്തു പോയി, കണ്ടുപോയി, കേട്ടുപോയി, ഇനി അതിലേക്ക് തിരിച്ചു പോക്കില്ല, ഇനി അതിലേക്ക് തിരിച്ചു പോക്കില്ല. റബ്ബേ, ഞാൻ അറിയുന്നുണ്ട് ഇത് കഴിഞ്ഞൊരു ജീവിതമുണ്ട് എന്ന്. റബ്ബേ, എനിക്ക് തിരിച്ചറിവ് ലഭിച്ചു, ഇത് കഴിഞ്ഞൊരു പരലോകമുണ്ട് എന്ന്. റബ്ബേ, എനിക്ക് തിരിച്ചറിവ് ലഭിച്ചു, ഇത് കഴിഞ്ഞൊരു സ്വർഗമുണ്ട് എന്ന്. റബ്ബേ, എനിക്ക് തിരിച്ചറിവ് കിട്ടി, എനിക്ക് താങ്ങാൻ സാധിക്കാത്ത ഭയാനകമായൊരു നരകമുണ്ട് എന്ന്. അതുകൊണ്ട് ഈ നിമിഷം റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങുകയാണ്. റബ്ബേ, ഇനി ഒരിക്കലുമില്ല ലഹരിയുടെ ലോകത്തേക്ക്, ഇനി ഒരിക്കലുമില്ല അശ്ലീലതകളുടെ ലോകത്തേക്ക് എന്ന തീരുമാനവുമായി ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് തിരിച്ചു പോകുമ്പോ മനസ്സ് നിറവേ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്, നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. എന്നാൽ റബ്ബിന്റെ വാഗ്ദാനം നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്നുള്ള സന്തോഷ വാർത്തയാണ്. നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്നുള്ള സന്തോഷ വാർത്തയോടുകൂടി ആയിരിക്കണം ഈ സദസ്സിൽ നിന്ന് നാം തിരിച്ചു പോകേണ്ടത്. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വജമീഅൽ മുസ്ലിമീന ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.